ഇതാ ഈ കാണുന്ന പള്ളിയാണ് കാളികാവിലെ വലിയ ജുമുഅത്ത് പള്ളി. നൂറിലേറെ വർഷം പഴക്കമുള്ള ഒരു പുരാതന പള്ളി ഇവിടെ ഉണ്ടായിരുന്നു. ഓടുമേഞ്ഞ് അതും ചേർന്നൊലിച്ച് വളരെ ശോചനീയാവസ്ഥയിലുണ്ടായിരുന്ന പള്ളി പൊളിച്ച് പുതുക്കി പണിയുകയാണ് ഇപ്പോൾ കാളികാവിൽ ഈ കാണുന്ന ഈ പള്ളി. വളരെ പ്രതാപത്തിലും സൗന്ദര്യത്തിലും മികച്ചു നിൽക്കുന്ന ഈ പള്ളിയുടെ പണി ഒരു എൺപത് ശതമാനം ശതമാനവും പൂർത്തിയായി കഴിഞ്ഞു. ഇനി അടുത്ത കാലങ്ങളിൽ ഇതിന്റെ ഉദ്ഘാടനവും മറ്റും ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാളികാവുകാരുടെ പ്രതാപമാണ്, അവരുടെ സംസ്കാരത്തിന്റെ, ഇസ്ലാമിക സംസ്കാരത്തിന്റെ പ്രതിരൂപമാണ് ഈ കാണുന്ന ഈ പള്ളി. അതിസുന്ദരമായി മാനം മുട്ടെ നിൽക്കുന്ന മുനാരങ്ങളും കുബ്ബകളുമൊക്കെ കണ്ടാൽ നല്ല ചന്തമാണ് ഉള്ളത്.